ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കിയതിൽ വരും നാളിൽ തൊഴിലിടങ്ങളിൽ പോലും ജാതിമത വർഗ വിവേചനം ഉണ്ടാവുമെന്ന് വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചെത്തിയതായിരുന്നു അവർ.
രാവിലെ തന്നെ ചായ എല്ലാം ആയോ? നേരത്തെ എത്തിയോ? ഏ, എവിടെയാ വീട്? ആ ആ ആ ഓക്കെ. എല്ലാരും നേരത്തെ എത്തിയോ? ഓക്കെ. ചായ എല്ലാം കുടിച്ചിട്ടാണല്ലോ വന്നേ? ഓക്കെ. ഈ രാജ്യത്തെ ഒരു എന്താ പറയാ, ഇങ്ങനെ നമുക്കൊന്ന് ഇരിക്കുന്നതിന് വേറെ ഒന്നും വർത്താനം പറയുന്നില്ല. സെക്കുലറിസം, സെക്കുലർ, മതേതരത്വം, മതേതരത്വം ഒരുപാട് തവണ കേട്ടിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പൊ എന്താ ആ സാധനം? ആ സാധനം എന്താന്ന് ചോദിച്ചാ നമ്മളിങ്ങനെ എല്ലാരും ഒന്ന് ഒരുമിച്ചിരിക്കുക. നിങ്ങൾ കസേര എടുത്തിട്ടിരുന്നപ്പോ നോക്കിയോ ഇടത്ത് ആരായിരിക്കുന്നത്, വലത് ആരായിരിക്കുന്നത്, മുമ്പിൽ ആരായിരിക്കുന്നത് നോക്കിയായിരുന്നോ? നോക്കിയില്ലല്ലോ. ഏത് ജാതിക്കാരനാ ഏത് മത മതത്തിൽപ്പെട്ട ആളാന്ന് നോക്കിയോ? ഇല്ല. അപ്പൊ ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, നമ്മള് മതത്തിനും ജാതിക്കും എല്ലാം അതീതമായിട്ടുള്ള ഒരു, അതിനെല്ലാം അപ്പുറത്തുള്ള ഒരു സൗഹൃദം, ഈ സ്നേഹബന്ധം, അതാണ് ആ മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ച്. ആ രീതിയിൽ നാളെയും ഇതുപോലെ ഇങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷവും നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചൊന്ന് ഇരിക്കുന്നതിനും നിൽക്കുന്നതിനും, ഈ പ്രദേശത്ത് ഒരു സങ്കടമുണ്ടായാൽ, ഒരു സന്തോഷമുണ്ടായാൽ അതിലൊക്കെ ഇതുപോലെ ഒരുമിച്ചൊന്ന് പങ്കെടുക്കുന്നതിന്, ആ സങ്കടമൊന്ന് പങ്കുവെക്കുന്നതിന്, അതിനൊക്കെ തന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
നിലവിൽ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരുടെ ജാതിയോ മതമോ ആരും അന്വേഷിക്കാറില്ല. എല്ലാവരും കൂടപ്പിറപ്പുകളെ പോലെ യാതൊരു വേർതിരിവുമില്ലാതെയാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പോലുള്ള ബില്ലുകൾ നടപ്പിലാക്കിയാൽ ജാതിമത വർഗ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാകും. ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കുകയാണ് വേണ്ടതെന്ന് ആനി രാജ പറഞ്ഞു. നിലവിലെ വയനാട് എം പി തന്റെ മണ്ഡലത്തിൽ എത്തുന്നത് പോലെ തന്നെയാണ് പാർലമെന്റിലും എത്തുന്നത്.
ഇത്തരത്തിൽ വല്ലപ്പോഴും എത്തുന്ന എം പി എന്നതിലുപരി മുഴുവൻ സമയവും മണ്ഡലത്തിലുണ്ടാകുന്ന ജനപ്രതിനിധിയാവാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും ആനി രാജ പറഞ്ഞു.
നിങ്ങളോട് നിങ്ങൾക്ക് എല്ലാവരോടും പറയാം, ഒരു ഒരു ദുഷ്പ്രചരണം ഇവിടെയുണ്ട്. ഞാനേതോ ഭാഷ അറിയത്തില്ലാത്ത, മലയാളം അറിയത്തില്ലാത്ത വെളിയിൽ നിന്ന് വന്ന ആളാന്നൊരു ഒരു വർത്തമാനമില്ലേ? അപ്പോ ഇപ്പൊ മനസ്സിലായല്ലോ, അതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായില്ലേ? അപ്പോ ഈ കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് അരിവാൾ കതിറിന് വോട്ട് ചോദിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കുമ്പം പറയേണ്ടത് ഓറ് ഇവിടെ തന്നെയുള്ള ആളാണെന്ന് പറയണം. പറയുവോ? രണ്ടാമത് പറയേണ്ടത് ഓർ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയണം. ജയിച്ചു കഴിഞ്ഞാലും ഇന്നലെ മിനിഞ്ഞാന്ന് ഒരിടത്ത് പോകുമ്പോ നാട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞത്, എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടാകും. അതല്ല, ഇപ്പോൾ ഉള്ള എം പി ആന വന്നതിനേക്കാൾ അത്ര തലമ തണ തവണ പോലും ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെയല്ല, ആന ഇവിടെ വരാതിരിക്കുന്നതിന് എന്നെ ഇവിടെ തന്നെ നില, ആനയും ആനയും തമ്മിൽ ഒരു വള്ളിയുടെയും വാലിന്റെയും വ്യത്യാസമുള്ളൂ, അത് വേറെ വിഷയം. ഏഹ് അത് പോട്ടെ. അപ്പോ ഈ മണ്ഡലത്തിലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പാർലമെന്റിൽ ഇടപെടേണ്ടതുണ്ട്.
അമരമ്പലം പഞ്ചായത്തിലെ പന്നിക്കുളം മാമ്പൊയിൽ, പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ വസ്ത്രനിർമ്മാണ യൂണിറ്റ്, പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ മിനി മെറ്റീരിയൽ കളക്ഷൻ സെന്റർ എന്നിവിടങ്ങളിലെത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചത്. C P M Nilambur area secretary E Padmakshan, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M local secretary V K Ananthakrishnan, C P I local secretary Kunnummal Haridasan, P Sivathmajan, Parunthan Noushad, M A Vittaj, K Rajmohan, advocate Beena Bobby, Rajeev Perumbral, M Mujeeb Rahman, P T Mohandas, Sujeesh Manjalari, P M Biju, P Abdul Hameed Labba, C Sathyan, K A Bhagyaprakash എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.